കോന്നിയുടെ ആന പരിപാലന ചരിത്രം. ഏകദേശം 1810 മുതലാണ് കോന്നിയിൽ ആനപിടുത്തം ആരംഭിക്കുന്നത്. താപ്പാനകളായ കോന്നിയിൽ കൊച്ചയ്യപ്പൻ, സോമൻ, രഞ്ജി പത്മനാഭൻ, കോന്നിയൂർ സുരേന്ദ്രൻ, ബാലകൃഷ്ണൻ, വേണു, രമേശൻ, മോഹൻദാസ്, പേരുകേട്ട ആനകളായ തൃക്കടവൂർ ശിവരാജു, മംഗലംകുന്ന് ഗണപതി, കീരങ്ങാട്ട് കേശവൻ, കാഞ്ഞിരങ്ങാട് ശേഖരൻ, മലയാലപ്പുഴ രാജൻ, ചീരൂട്ട് വിശ്വനാഥൻ തുടങ്ങിയവയൊക്കെ കോന്നി ആനക്കൂട്ടിൽ നിന്ന് ചട്ടം പഠിച്ച നൂറോളം ആനകളിൽ പെടുന്നവയാണ്. മുൻകാലത്ത് വനം വകുപ്പ് കോന്നി ആനക്കൂട്ടിലെ ആനകളെ ലേലം ചെയ്ത് വിൽക്കുന്ന രീതി നിലവിലുണ്ടായിരുന്നു. ആനപിടുത്തം 1977-ൽ നിയമം മൂലം സ്റ്റോപ്പ് ചെയ്തു. ആനക്കൂട്ടത്തിൽ നിന്ന് ഒറ്റപ്പെടുകയോ തിരികെ പോകാൻ കഴിയാതെ വരികയോ ചെയ്യുന്ന അങ്ങനെയുള്ള ആനകളെയൊക്കെ, അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ആനകളെ, ആനക്കുട്ടികളായി ലഭിച്ചവരെയൊക്കെയാണ് ഇപ്പോഴത്തെ ആനത്താവളത്തിൽ കാണുന്ന മിക്ക ആനകളും. കോന്നി ആനത്താവളവും ആനക്കൂടുമൊക്കെ കൊട്ടാരത്തിൽ ശങ്കുണ്ണി നായരുടെ ഐതിഹ്യമാലയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ഭാരതവുമായുള്ള സൗഹൃദവും സഹകരണവും ഊട്ടിയുറപ്പിക്കാൻ പോർച്ചുഗൽ സർക്കാരിന് ഇവിടെ നിന്നും സംയുക്ത എന്ന ആനയെ സമ്മാനിച്ചിരുന്നു. ഇതൊക്കെ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ അവർ നമുക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളാണ് കേട്ടോ. നേരത്തെ കോന്നിക്ക് ഔട്ട് സൈഡിലുള്ള സമീപ പ്രദേശങ്ങളിലായ പെരുന്നാട്ടിലും മഞ്ഞക്കടമ്പിലുമൊക്കെ ആനക്കൂടുകൾ ഉണ്ടായിരുന്നു. പക്ഷേ അവയൊക്കെ കാലക്രമേണ നശിച്ചു പോവുകയും പൊളിച്ചു കളയുകയൊക്കെ ചെയ്തു. പക്ഷേ കോന്നി ആനക്കൂട്, അങ്ങനെ ആ കോന്നി ആനക്കൂട് മാത്രമാണ് ഇപ്പോഴും ആ പറഞ്ഞ ആനക്കൂടുകളുടെ കൂട്ടത്തിൽ ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു ആനക്കൂടെന്ന് പറയുന്നത്. നമ്മുടെ തെക്കൻ കേരളത്തിലെ തന്നെ പ്രശസ്തമായ അല്ലെങ്കിൽ ഏറ്റവും എല്ലാവർക്കും അറിയപ്പെടുന്ന ആനയെ മെരുക്കുന്ന ഒരു സ്ഥലമാണ് കോന്നിയിലെ ആനക്കൂടെന്ന് പറയുന്നത്. പിന്നെ ഈ ആനക്കൂട്ടിനുള്ളിൽ ഒരേ സമയം 6 ആനകളെ വരെ ഉൾക്കൊള്ളാവുന്ന കൂടാണ്. പിന്നെ അതേപോലെ തന്നെ ആനകളെ കയറ്റാനും ഇറക്കാനും കൂടുകളുടെ വലിപ്പം കൂട്ടാനും കുറയ്ക്കാനുമൊക്കെയുള്ള സൗകര്യങ്ങളും ഈ ആനക്കൂട്ടിലുണ്ട്. അങ്ങനെ നമ്മൾ കോന്നി ആനത്താവളത്തിനകത്ത് ചെന്ന് കഴിയുമ്പം വേറെ നമുക്ക് കാണാൻ പറ്റിയ ഒരുപാട് കാര്യങ്ങളുണ്ട്. മ്യൂസിയങ്ങളുണ്ട്, വാരിക്കുഴിയിൽ ആനയെ പിടിക്കുന്ന രീതികൾ, അങ്ങനെ പല കാര്യങ്ങളും അവിടെ എക്സിബിഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതെല്ലാം കാണാനായിട്ട് സാധിക്കും, കണ്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. 5 വയസ്സിന് മുകളിലോട്ടുള്ള കുട്ടികൾക്ക് തൊട്ടാണ്, കുട്ടികൾക്കല്ല, 5 വയസ്സിന് മുകളിലോട്ടുള്ളവർക്ക് തൊട്ടാണ് ഇവിടെ ടിക്കറ്റ് എടുക്കേണ്ടത്.